Hello everyone, welcome to Chinnus Sweets and Spicy world. ഞാനിവിടെ ഒരു നാല് മുട്ട, നാല് കുഞ്ഞ് വെളുത്തുള്ളി, ഒരു കുഞ്ഞ് കഷ്ണം ഇഞ്ചി, രണ്ട് സവോള, കുറച്ച് കറിവേപ്പില, പിന്നെ കുറച്ച് പൊടികളും എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം കഷ്ണങ്ങളെല്ലാം അരിഞ്ഞു, മുട്ടയെല്ലാം പൊട്ടിച്ച് ഒരു പാത്രത്തിലേക്ക് ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇനി എന്താ പറയുക, സവോള, ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില, അതിലേക്ക് ഞാനൊരു ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ്. അതിനെ നമ്മളൊന്ന് വഴറ്റാൻ പോവാണ് കേട്ടോ. നന്നായിട്ട് എന്ന് പറഞ്ഞാൽ ഒത്തിരി അങ്ങോട്ട് വഴന്ന് ബ്രൗൺ കളറൊന്നും ആവണ്ട, അതിൻ്റെ ഒരു പച്ചച്ചുവയൊക്കെ മാറി ഒന്ന് ജസ്റ്റ് വഴന്ന് കിട്ടിയാൽ മതി. അത് വഴന്ന് കിട്ടുന്നതിനായിട്ടുള്ള ഉപ്പുപൊടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം അതൊന്ന് ജസ്റ്റ് വഴന്ന് കിട്ടണം. തീ ഒത്തിരി കുറച്ചിട്ട് വഴറ്റേണ്ട ആവശ്യമൊന്നുമില്ല. ആ സമയത്ത് ഞാൻ മുട്ടയിലേക്ക് ലേശം ഉപ്പുപൊടി ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. കുരുമുളക് പൊടി കയ്യിലുണ്ടെങ്കിൽ അതുകൂടെ ചേർക്കാം, എൻ്റെ കയ്യിലില്ലാത്തതുകൊണ്ടാണ് കേട്ടോ. ഈ മുളക് പൊടി വേണമെങ്കിൽ മുളക് പൊടി ചേർക്കാം, പക്ഷേ കുരുമുളക് പൊടിയാണെങ്കിൽ ഒന്നുകൂടി ഒരു ടേസ്റ്റ് ഉണ്ടാവും. പിന്നെ ഈ സവാളയുടെ കൂടെ നമ്മുടെ ഈ വെജിറ്റബിൾസ് ഉണ്ടെങ്കിൽ അതും ക്യാരറ്റോ ബീൻസോ ഒക്കെ ഉണ്ടെങ്കിൽ അതും അരിഞ്ഞ് ചേർക്കാം കേട്ടോ. ഞാൻ പിന്നെയും കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട്. കറിവേപ്പില എത്ര ഇട്ടാലും ഗുണമാണ്, ടേസ്റ്റാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ധാരാളം ചേർത്ത് കൊടുക്കാറുണ്ട്. ഇനി അതിലേക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും പിന്നെ ഒരു ടീസ്പൂൺ മുളക് പൊടി, ഒരു കാൽ ടീസ്പൂൺ ഗരം മസാലയും ഒരു അര ടീസ്പൂൺ മല്ലിപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. മല്ലിപ്പൊടിയും ഗരം മസാലയും ഒന്നും ഒരുപാട് കൂടണ്ട, പക്ഷെ അത്രയും ചേർത്ത് കൊടുത്താൽ ഒരു ടേസ്റ്റ് ഉണ്ട് താനും കേട്ടോ. പിന്നെ അത് എന്താ പറയുക, പൊടികളുടെ പച്ചമണമൊക്കെ മാറിയപ്പോഴേക്കും ഞാൻ അതിനെ സൈഡിലേക്ക് മാറ്റി വെച്ച് കൊടുത്തിട്ട് ഉപ്പിട്ട് മിക്സ് ചെയ്ത് വെച്ചേക്കുന്ന മുട്ട സൈഡിലേക്കായിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനെ അങ്ങനെ ഒന്ന് ചിക്കി പൊരിച്ചതിന് ശേഷം മാത്രമേ നമ്മൾ ആ സവോളയുടെയൊക്കെ കൂടെ ഇട്ട് ഒന്ന് ഇതാക്കുള്ളൂ കേട്ടോ. ഞാൻ എൻ്റെ കയ്യിൽ മുളക് പൊടി ഇല്ലായിരുന്നു, സോറി കുരുമുളക് പൊടി ഇല്ലായിരുന്നതുകൊണ്ട് ഇത്തിരി മുളക് പൊടിയും ലേശം ചില്ലി ഫ്ലേക്സും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് ഓപ്ഷൻ മാത്രമാണ്, അത് ഞാൻ പറഞ്ഞില്ല, അതിന് പകരം കുരുമുളക് പൊടി വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമ്മൾ എന്താ മുട്ടയെല്ലാം കൂടെ ചിക്കി നന്നായിട്ടൊന്ന് അതിൻ്റെ ഭയങ്കരമായിട്ട് ഡ്രൈ ആവണ്ട, എന്നാൽ ഒരുമാതിരിയായി വരുന്ന സമയത്ത് നമ്മൾ ആ സവോളയുടെ മിക്സില്ലേ അതിൻ്റെ കൂടെ ഒന്ന് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുകയാണ്. ഈ സമയത്ത് ഉപ്പൊക്കെ ഒന്ന് നോക്കണം കേട്ടോ. ഉപ്പ് പാകത്തിനില്ലെങ്കിൽ കുറച്ചും കൂടി ചേർത്ത് കൊടുക്കണം. എന്നിട്ട് എന്താ, ഞാൻ നല്ല വെള്ള അരിയാണ് എടുത്തിട്ടുള്ളത്, ചോറാണ് എടുത്തിട്ടുള്ളത്. ബിരിയാണി അരിയോ എന്ത് വേണമെങ്കിലും നമുക്ക് എടുക്കാം. അത് ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് മിക്സാക്കി എടുക്കുക. പ്രത്യേകിച്ച് കറിയുടെ ഒന്നും ആവശ്യമില്ല. കറി ഇച്ചിരി ഉപ്പൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ, വേറൊന്നുമല്ല. ആ ചോറും കൂടെ വന്നപ്പോൾ ഇത്തിരി കൂടെ ഒരു ഉപ്പുണ്ടെങ്കിൽ അതിന് ടേസ്റ്റ് കൂടുതലുണ്ട്. അപ്പോൾ അതും കൂടെ ചേർത്ത് കൊടുത്തു. അപ്പോൾ സാധാരണ ചോറേ കയ്യിലുള്ളെങ്കിൽ അങ്ങനെ ചെയ്യാം, ബിരിയാണിയാണെങ്കിൽ അങ്ങനെ ചെയ്യാം. എങ്ങനെ ചെയ്താലും നല്ല ടേസ്റ്റാണ്. പ്രത്യേകിച്ച് കറിയുടെ ഒന്നും ആവശ്യമില്ല. വെറുതെ ഒറ്റയ്ക്ക് താമസിക്കുന്നവർക്കും ഒക്കെ പെട്ടെന്ന് തയ്യാറാക്കി, കറിയൊന്നും ഇല്ലെങ്കിലും പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാവുന്നതാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമാകുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.